ഇതാണ് നമ്മുടെ മോളെ സ്കൂളിലേക്ക് കൊണ്ടുവരാനായിട്ട് പോണ വഴി കേട്ടോ. നമ്മളിപ്പോൾ ഓൾറെഡി ലേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വീടുകളാണ്, നിറച്ചും വീടാണ്. അപ്പോൾ അടുത്തടുത്തടുത്തൊക്കെ വീടുകളാണ് ഇവിടെ. ഇപ്പോൾ മോളുടെ സ്കൂളിലിരിക്കണ ഭാഗത്ത് തന്നെ നമുക്കിപ്പോൾ ഒരുപാട് സ്കൂളുകളുണ്ട്. ഇപ്പോൾ ഒരേ പോസ്റ്റ് കോഡിൽ തന്നെ നമുക്ക് 2-3 സ്കൂളുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് നടന്നു പോകാനുള്ള എളുപ്പത്തിൽ. ഇപ്പോൾ ഇവിടെ ഏറ്റവും മുൻഗണന കുട്ടികൾക്കാണ്. സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാനായാലും എളുപ്പത്തിന് ഇപ്പോൾ 2-3 സ്കൂൾ തന്നെ ഒരൊറ്റ ചുറ്റുവട്ടത്തായിട്ടുണ്ടാവും. ഞാൻ വരുമ്പോൾ സാധാരണ ആൾക്കാരുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഞാൻ ഇത്തിരി ലേറ്റാണ്.
മഴയൊക്കെ മാറി, നനഞ്ഞു കിടക്കുകയാണ്.
മഴയൊക്കെ മാറി അങ്ങനൊരു കാലാവസ്ഥയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
നമ്മുടെ വീട്ടിൽ നിന്ന് 15-16 മിനിറ്റാണ് ഇപ്പോൾ സ്കൂളിലേക്ക് വരണ്ടത്. ഇപ്പോൾ സമയം 3.
നമ്മൾ സ്കൂളിനടുക്കുള്ള വഴി ക്രോസ് ചെയ്തു. ചെറിയ ചെറിയ രീതിയിൽ തണുപ്പും ഇതൊക്കെയുണ്ട്. മഴ മാറിയിട്ടായിരിക്കണം. തണുപ്പ് തുടങ്ങിയിട്ടില്ല, ഇവിടെ സമ്മർ അവസാനിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ സമയം 3:18. 3:20-ന് ഇപ്പോൾ ക്ലാസ് വിടും. അപ്പോൾ ഓരോ വണ്ടികളാണ് വന്ന് കിടക്കണത്. കുട്ടികളെ കൊണ്ടുള്ള വണ്ടികളാണ് വന്ന് കിടക്കണത്. ഇതാണ് സ്കൂള്. എന്താ പറയുക, പ്ലേ ഗ്രൗണ്ടാണ്. കുട്ടികളുടെ സ്ട്രോളറും സൈക്കിളും ഒക്കെ വയ്ക്കാൻ പാകത്തിലുള്ളത്. അപ്പോൾ നമ്മളവിടെ ക്ലാസ്സിൽ പോയിട്ട് കൊണ്ടുവരണം. അവളിപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ കിട്ടിയതേ സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. നടക്ക് നടക്ക് ബാബു, നേരെ വെക്ക് ബാ, ഓട്. സ്കൂള് വിട്ട സ്ഥിരം പരിപാടിയാണ് അവളെ കളിക്കല്. ദച്ചു വാ പോവാ, നേരെ വൈകുന്ന്. ഞാൻ പോവാട്ടാ. എന്തുട്ടാ അത്? എന്തുട്ടാ? വാ പോവാ, മഴ വരുന്നുണ്ട്, വാ പോവാ. മതി വാ. അവൾക്ക് എന്നും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ മിഠായി മേടിക്കാൻ പോലെ പതിവ്. അപ്പം ഞാൻ എന്തൊരു ചെയ്ത മിഠായി കൊണ്ട് വാങ്ങി ചെയ്തേ. എന്നാ എന്നാ പേര് പറഞ്ഞു കൊടുത്തേ, സ്കൂളിന്റെ പേര് പറഞ്ഞേ.
ബ്ലൂബെൽ.
ഇങ്ങോട്ട് നോക്കി പറ.
ബ്ലൂബെൽ.
കുട്ടിയുടെ പേര് പറഞ്ഞു കൊടുത്തേ.
ദക്ഷ.
ദക്ഷ. വാ, നടക്ക് നടക്ക്. അവിടെ ഇടല്ലേ സ്കൂൾ എടുക്കാ.
ഇപ്പൊ പറയല്ലേ. അങ്ങനെ ഞങ്ങളുടെ സ്കൂളത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. പറ.
Tata, see you.
Tata, bye bye, see you.